ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മലപ്പുറം ToWN HALL ൽ വെച്ച് മുസ്ലിം ലീഗ് വനിതാ ലീഗിന്റെ വുമൺസ് വേവ് ട്രെയിനിങ് ക്ലാസ് നടക്കുകയാണ്. ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് ക്ലാസ്സാണ് നടക്കുന്നത്. ഇനി നമുക്ക് വേദിയിലേക്ക് പോകാം.
പ്രവർത്തനങ്ങൾ എന്ത് എന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും വനിതാ ലീഗിനുമൊക്കെ അഭിമാനത്തോടെ തന്നെ പറയാൻ സാധിക്കും, മലപ്പുറം ജില്ലയിലെ വുമൺസ് വേവ്സ് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വളണ്ടിയർ സേന രൂപീകരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുടക്കമിട്ടിട്ടുണ്ട് എന്ന് എല്ലാവരോടും അഭിമാനബോധത്തോടെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ അതിനുശേഷം പല മണ്ഡലങ്ങളിലും വുമൺസ് വേവ്സിന്റെ ഈ രീതി പിന്തുടർന്നുകൊണ്ട് ഇത് മോഡലാക്കിക്കൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിൽ വരുന്നുണ്ട്. അവരൊക്കെ നമ്മളോട് ഏഹ്, അവരുടെ റീൽസും അതുപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ട് പലരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ആദ്യം മലപ്പുറം ജില്ലയിലെ ഇതിന് തുടക്കമിട്ടത്, പിന്നെ എന്താണ് അവർ പറയുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു, എല്ലാവരും മുസ്ലിം ലീഗിന്റെ ഭാഗമാണ്, എല്ലാവരും വനിതാ ലീഗിന്റെ ഭാഗമാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് സേവനം തന്നെയാണ്. ആ സേവനത്തിന് ആരൊക്കെ തയ്യാറായി വരുന്നുണ്ടോ അവരൊക്കെ ഇതിന് തയ്യാറായി വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മലപ്പുറം ജില്ല അതിന് മോഡലായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അഭിമാനമുണ്ട്. അപ്പൊ അഭിമാനത്തോടെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായ ഈ വുമൺസ് വേവ്സിന്റെ എന്റെ പ്രിയപ്പെട്ട അംഗങ്ങളെ ഞാൻ ആണ് ഞാൻ ഈ ഒരു യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെ നല്ല മനസ്സ്, നല്ല പ്രവർത്തനം, നല്ല രീതിയിലുള്ള ഇടപെടൽ അത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലെ ഏറ്റവും ബഹുമാന്യനായ വനിത ആ, ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും പള്ളിക്കുന്ന് നിയോജക മണ്ഡലം എം എൽ എയുമായ ഏറെ ആദരണീയനായ ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, പ്രിയപ്പെട്ട ഈ സമ്മ ഈ ഒരുമിച്ച് ചേരലിന് സ്വാഗതം ആശംസിച്ച പ്രിയങ്കരിയായ ജില്ലാ വനിതാ ലീഗിന്റെ ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ അവർക്ക്, നമ്മൾക്ക് ഇന്നത്തെ ഈ വുമൺസ് വേവ്സ് വോളണ്ടിയേഴ്സിന്റെ ട്രെയിനിങ്ങിലേക്ക് മുഖ്യപ്രഭാഷണം നിർവഹിക്കാമെന്ന് ഏറ്റിട്ടുള്ളത് പ്രിയ പ്രിയപ്പെട്ട സംസ്ഥാന വനിതാ ലീഗിന്റെ അധ്യക്ഷ സുഹറ മമ്പാട് അവർകളാണ്. അവരേതാനും ആ, സമയത്തിനുള്ളിൽ ഇങ്ങോട്ട് എത്തിച്ചേരും. കൊടുത്തിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ബഹുമാന വലിയ ഒരു പ്ര- പിന്നെ പ്രവർത്തകൻ, നേതാവ് എല്ലാമാണ്. എം എൽ എ, ജില്ലാ ജനറൽ സെക്രട്ടറി എല്ലാമാണ് എന്ന് ഞാൻ പറയാൻ കാരണം എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിന്റെ ഒരു വലിയ സ്തംഭമാണ്, അഭിമാന സ്തംഭമാണ് ബൈത്തുറഹ്മ എന്ന് പറയുന്നത്. ഈ ബൈത്തുറഹ്മ എന്ന് പറയുന്നത് ചരിത്രത്തിൽ എവിടെ ഇരിക്കുമ്പോഴും ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിക്കൊണ്ട് കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയ കാര്യമാണ്. ബൈത്തുറഹ്മ നമ്മൾ ഒന്നിൽ തുടങ്ങി രണ്ടിൽ തുടങ്ങി ഇന്നിപ്പോ ആയിരങ്ങളും ലക്ഷങ്ങളും സംസ്ഥാനം കടന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ബൈത്തുറഹ്മ കടന്നു കഴിഞ്ഞു. അപ്പൊ അതിന് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ എന്ന് പറയുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ഈ ബൈത്തുറഹ്മയിൽ അന്തി ഉറങ്ങുന്ന നാനാജാതി മതസ്ഥരായ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട വിവിധ ആദർശങ്ങളുള്ള ആളുകൾ അന്തി ഉറങ്ങുന്ന ബൈത്തുറഹ്മയിലുള്ള ആളുകൾ ആളുകളുടെ പ്രാർത്ഥന എപ്പോഴും ഇതിന് ആശയമിട്ട ആളുകൾക്കും ഈ പ്രസ്ഥാനത്തിനും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ ലീഗിന്റെ ഏറ്റവും പ്രബലമായ ഒരു പോഷക സംഘടനയായ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ വനിതാ ലീഗിനെ ഒരു ഐഡന്റിറ്റിയോട് കൂടിയുള്ള ഒരു വോളണ്ടിയർ ടീമിനെ ഉണ്ടാക്കേണ്ട ആവശ്യങ്ങൾ ഒരുപാട് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പിന്നെ കവളപ്പാറയിലെ ദുരന്തത്തിൽ എല്ലാ ഒരു നമ്മളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ നമ്മൾക്ക് ഒരു ഐഡന്റിറ്റിയുടെ കുറവുണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോ അന്ന് മുതൽ മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ് വനിതാ ലീഗിന് ഒരു വോളണ്ടിയർ ടീമിനെ, ഒരു ഐഡന്റിറ്റിയോട് കൂടിയ മുസ്ലിം ലീഗിന്റെ ഐഡന്റിറ്റിയോട് കൂടിയ ഒരു വോളണ്ടിയർ ടീമിനെ മുസ്ലിം ലീഗിന്റെ എല്ലാ പിന്നെ സഹായത്തോടു കൂടി എല്ലാ നിർദ്ദേശങ്ങളോടും കൂടി ഒരു ടീമിനെ വാർത്തെടുക്കുക എന്നുള്ളത് അന്ന് മുതൽ തുടങ്ങിയ ആശയം. പക്ഷെ ഇതിന്റെ ഇത് പ്രാവർത്തികമാക്കാൻ സാധിച്ചത്, ഞാൻ അതിനാണ് ബൈത്തുറഹ്മ തുടക്കമിട്ടത്, ഇത് പ്രാവർത്തികമാക്കാൻ സാധിച്ചത് ജില്ലാ general secretary P Abdul Hameed master എന്ന് പറയുന്ന ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയുടെ ഇച്ഛാശക്തി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ സമയവും ഇതിന്റെ ഓരോ പരിശീലനങ്ങളിലും ഓരോ പ്രയാസങ്ങളും നമ്മൾ ഒരുപാട് പരിശീലനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പരിശീലനങ്ങളൊക്കെ നൽകുമ്പോൾ ഇതിന്റെ ഇത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി നാലാം തീയതി ഇത് ലോഞ്ച് ചെയ്യുന്നത് വരെ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രയാസങ്ങൾ സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ വന്നപ്പോഴും അവിടെയൊക്കെ പ്രചോദനം നൽകിക്കൊണ്ട് ജില്ലാ വനിതാ ലീഗിന്റെ കമ്മിറ്റിക്ക് പ്രചോദനമായിക്കൊണ്ട് ഉപദേശകനായിക്കൊണ്ട് നിർദ്ദേശകനായിക്കൊണ്ട് നമ്മൾക്കൊപ്പം നിന്ന കട്ടക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് പോലെ അതുപോലെ സപ്പോർട്ട് മെന്റലി നൽകിയിട്ടുള്ള ബഹുമാനനും ആദരണീയനുമായ ഒരു ജനറൽ സെക്രട്ടറിയാണ് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി. ഇതിവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വനിതാ ലീഗ് അല്ല വുമൺസ് വേസിന്റെ ഓരോ അംഗങ്ങളും മുസ്ലിം ലീഗിന്റെ അംഗത്വമുള്ള ആളുകളാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ഡലത്തിലും ഇതുപോലെ ഏത് പ്രവർത്തനം നടത്താനും എല്ലാ പിന്തുണയും ജില്ലാ വനിതാ ലീഗും ജില്ലാ മുസ്ലിം ലീഗും നൽകും എന്നുള്ളത് കൂടി ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഹമീദ് മാഷിക്ക് നല്ല തിരക്കുണ്ട്.
ഇനി വുമൻസ് വേവ്സിനെ കുറിച്ച് രണ്ട് കാര്യം പറയാതെ പോകുന്നത് ശരിയല്ല എന്നും കൂടി എനിക്ക് തോന്നുകയാണ്.